ഇന്നൊരു പഴനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. മൂന്ന് പ്രാവശ്യം, അതായത് മൂന്ന് വർഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അടുപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു തവണ മാത്രമേ ഉള്ളൂ അവിടെ സ്റ്റേ ചെയ്യാത്തത്. അത് ഞങ്ങൾ പോയ അന്ന് തന്നെ തിരിച്ചു പോരുക കേട്ടോ ചെയ്തത്. ഇപ്രാവശ്യം ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് നാലാമത്തെ പ്രാവശ്യമാണ്. അതിൽ ഏറ്റവും ഫസ്റ്റ് തവണ ഞങ്ങൾ റൂം എടുത്തത് എവിടെ എനിക്ക് അത്ര കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ, കാരണം ഫസ്റ്റായിട്ട് പോവാണല്ലോ. അപ്പോൾ അതോട് വലിയ ഓർമ്മ ഉണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഞങ്ങൾ, അതായത് ബാക്കി ആ പാലാഴിമഠം ഉണ്ടല്ലോ, അവിടെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ദേവസ്വത്തിൻ്റെ ഇതിലാണ് റൂം എടുത്തത്. പാലാഴിമഠത്തിൽ എങ്ങനെയെന്ന് വെച്ചാൽ അവിടെ റൂമിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ നമുക്കവിടെ ബെഡോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പായ ഉണ്ടാവും, അത് വിരിച്ച് കിടക്കുകയാണ് ചെയ്യുക. പിന്നെ ബാത്റൂമും അത്ര നീറ്റൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം അവിടെ റൂം എടുക്കണ്ടെന്ന് ഫസ്റ്റ് തന്നെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും എങ്ങോട്ടായാലും ഒരു കറക്റ്റായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണ്. നമുക്ക് അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ പോവാം. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും ദേവസ്വത്തിൻ്റെ കീഴിലോ അങ്ങനെ എവിടെയെങ്കിലും ആയിട്ട് റൂം എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ, അതായത് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് പോയാൽ മതി കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് പോയി പോയി കഴിഞ്ഞാൽ തന്നെ ദേവസ്വത്തിൻ്റെ ഇതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. നാനൂറ് രൂപയാണ് കേട്ടോ റൂമിന് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മുന്നൂറ് രൂപ നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. അത് തിരിച്ച് വരുമ്പോൾ അവർ തരും. ടോട്ടലി നമ്മൾ എഴുന്നൂറ് കൊടുക്കും. അതിൽ റൂമിന് റേറ്റ് വരുന്നത് നാനൂറാണ്. മുന്നൂറ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണേണ്. അത് നമ്മൾ നെക്സ്റ്റ് ഡേ പോരുമ്പോൾ അവർ തിരിച്ച് തരികയും ചെയ്യും. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബസ്സിൽ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് പോകാനും പോരാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും അതുപോലെ തന്നെയായിരുന്നു, ഇങ്ങോട്ട് തിരിച്ച് പോരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്ന് പിന്നെ എന്താ ഇഞ്ചി മിഠായി, നാരങ്ങ മിഠായി അങ്ങനെയൊക്കെ കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അവൾക്ക് കഴിക്കാനുള്ള പഴവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓൾറെഡി എടുത്തോണ്ട് തന്നെ ആകെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. പിന്നെന്താ കുറച്ച് ടൈം ആയപ്പോഴത്തേക്കിന് കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ലോങ് ട്രാവലിംഗ് ആണല്ലോ, ഒരുപാട് പോകാണ്ടല്ലോ. പിന്നെ അവിടെ പഴനിയിലെത്തിയിട്ട് വൈകുന്നേരം പൊതുവെ തിരക്കുള്ള ദിവസം തന്നെയാണ് കേട്ടോ. വൈകുന്നേരം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, തൊഴാനും ഇതിനൊക്കെ വേഗം പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ, അതായത് മോർണിംഗിൽ ക്യൂ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അത് ലാസ്റ്റ് നമ്മൾ തൊഴാനങ്ങോട്ട് കയറുമ്പോൾ ഒക്കപ്പാടെ അങ്ങോട്ട് കൂട്ടായി, ഭയങ്കര തിരക്കായിരുന്നു. ഒക്കപ്പാടെ തള്ളിയിട്ട് നല്ല തിരക്കായിരുന്നു. ആ ക്യൂ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് തെറ്റുകയാണ് ചെയ്തത്. നമ്മൾ തൊഴാൻ കയറുന്ന ഫസ്റ്റ് കയറുമ്പോഴൊക്കെ ക്യൂവിൽ ഇങ്ങനെ പോകും. ലാസ്റ്റ് നമ്മൾ ഭഗവാനെ കണ്ട് തൊഴാനാകുമ്പോഴത്തേക്കിന് ക്യൂ പോയിട്ടോ. അപ്പോൾ മോർണിംഗിൽ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ തൊഴുത് പോരാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഇതൊക്കെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ട്രാവലിംഗ് വ്ലോഗ് പറയുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചയൊക്കെ തന്നെയാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇത് എന്താ പറയുക, ആ പൊള്ളാച്ചി കഴിഞ്ഞിട്ടുള്ള കാറ്റാടിപ്പാടാണ് കേട്ടോ. പഴനിക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടുള്ള കാറ്റാടിപ്പാടങ്ങളാണ് ഇത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പഴനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ. ഇതേപോലെ ചെറിയ ചെറിയ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണ് അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ളത്. പിന്നെ ഇപ്പോൾ പഴനി എത്തിക്കഴിഞ്ഞാൽ തന്നെ അറിയാലോ, ചെറിയ ചെറിയതും വലുതുമൊക്കെ ആയിട്ട് ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോൾ ഇങ്ങനെ കുതിരവണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താ ഇപ്രാവശ്യം ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ കുട്ടീനോട് ചോദിച്ചപ്പോൾ കുട്ടിക്കും കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ കയറിയിട്ട് ചെയ്തത്. കഴിഞ്ഞ തവണ ഞങ്ങൾ ചോദിച്ചപ്പോഴും ഇരുന്നൂറ് രൂപയായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് അവിടെ ഒരു പഴനിയിലൊരു ഊരുകോവിലുണ്ട്. ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് പോയത് അവിടെ തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ അങ്ങോട്ടും അവിടുന്ന് തിരിച്ച് നമ്മുടെ പഴനി അമ്പലത്തിൻ്റെ മുമ്പിൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മുന്നൂറ് രൂപ കേട്ടോ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മൾ ഓട്ടോ ആണ് എടുക്കുന്നത് വെച്ചാൽ ഒരു നൂറോ നൂറ്റമ്പതിലോ അത് ഒതുങ്ങി പോകണ്ടാവും കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യാന്നുള്ളതൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തിട്ടോ. ഇതൊക്കെ പഴനിയിലെത്തിയതിന് ശേഷമുള്ള വ്ളോഗ്സാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, പഴനി എത്തുന്നതിനും കുറച്ച് മുമ്പായിട്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോട്ടൽ ശരവ എന്താ ശരവണ ഭവ, അതിൽ കയറിയിട്ടാട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ചോറ്, സാമ്പാർ, പിന്നെ അവരുടെ ചെറിയ അച്ചാറ് വിഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പപ്പടം അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ഞാൻ ഞങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി അവൾക്കുള്ള ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ച് വേഗം പോന്നു. എന്നിട്ട് റൂം എടുത്തു കേട്ടോ. അത്യാവശ്യം നടക്കാനുണ്ട് സ്റ്റാൻഡിക്ക്. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് പോയിട്ടാണല്ലോ റൂം. അപ്പോൾ ആ ഹോട്ടൽ കഴിഞ്ഞിട്ട് അത്യാവശ്യം സ്റ്റാൻഡിക്ക് തന്നെ വീണ്ടും വരേണ്ട വഴിയുണ്ട്. അപ്പോൾ ആ റൂം എടുത്ത് അവൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ മേല് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേല് കഴുകിയിട്ട് പിന്നെ തൊഴാൻ ഇറങ്ങുകയാണ് ചെയ്തത്. ഒരു മൂന്ന് മണി നാല് മണിയായിട്ടാണ് തോന്നുന്നു തൊഴാൻ ഇറങ്ങിട്ടോ. ഇതാണ് ഊരുകോവിൽ. ഏറ്റവും ഫസ്റ്റ് ഇങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ തവണ വരുമ്പോൾ ഇവിടെ എന്തോ ഒരു രഥമോ അങ്ങനെ എന്തിൻ്റെ ഒരു പണി നടക്കുകയായിരുന്നു കേട്ടോ, ഈ ഇപ്പുറത്തെ സൈഡിലായിട്ട്. അത് പ്രാവശ്യമുണ്ട്, ഇപ്രാവശ്യം കംപ്ലീറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പുറത്താണത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നതും തൊഴുതതും അങ്ങനെയുള്ള ഒരു എന്താ പറയുക ആ ഒരു എന്താ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു. ഒരുപാട് അതിൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിലായിട്ട് പൂക്കൾ എന്താ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വെക്കണ്ട വിചാരിച്ചിട്ടോ, വൈകുന്നേരം വാങ്ങിയില്ല. രാവിലെ പൂ വാങ്ങിയിട്ട് അങ്ങനെ മുടിയിൽ ചൂടാന്ന് വിചാരിച്ചിട്ട് രാവിലെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പിന്നെ അത്യാവശ്യം തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ട് നമുക്ക് എന്താ പറയുക തൊഴുത് പോരാനൊക്കെ പറ്റി. ടോട്ടലി ഒരു എന്താ പറയുക അത്രയും ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ ആ നമ്മളാ ചവിട്ടുന്ന ഇടം ഉണ്ടല്ലോ, അവിടെ ചെറിയ ചൂടുണ്ട് കേട്ടോ. ഈ ഉച്ചയ്ക്കൊന്നും വരലെന്തായാലും നടക്കില്ല, നല്ല ചൂടായിരിക്കും. അതേപോലെ തന്നെ പഴനി പിന്നെയും കുഴപ്പമില്ല. പഴനിക്ക് ഇങ്ങനെ നമ്മൾ കയറിനോടത്ത് കയറിനോടത്ത് ഇങ്ങനെ ആ തണലുള്ളതുകൊണ്ട്, അതായത് അവർ അവിടെ മൊ മുകളിലും കൂടെ കവർ ചെയ്തുകൊണ്ട് നമുക്ക് കയറാൻ പ്രയാസമില്ല, തണുപ്പിൽ അങ്ങനെ ചവിട്ടി പോവാം. പക്ഷെ ആ ഇടുമ്പൻ കോവിലുണ്ടല്ലോ, അതായത് ഇടുമ്പൻ മല, അങ്ങോട്ട് പോകുമ്പോഴും പ്രയാസമാണ്. രാവിലെ അല്ലെങ്കിൽ നല്ലോണം ഈവനിങ് ആയിട്ടോ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ഉച്ചക്കായി കഴിഞ്ഞാൽ നല്ല വെയിലാണ്, നമുക്ക് ചവിട്ടാൻ കഴിയില്ല കേട്ടോ, നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുതിര ആ കുതിര വണ്ടി ഓൾറെഡി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞങ്ങളിവിടെ കയറി തൊഴുതിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്തൊക്കെ കയറി തൊഴുത് പൈസയൊക്കെ ഉഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉഴിഞ്ഞിട്ടു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ പോകുന്നിടത്തൊക്കെ നമുക്ക് വെള്ളം നിറയ്ക്കാനുള്ള എന്താ പറയുക സൗകര്യം ഉണ്ട് കേട്ടോ. അതിപ്പോൾ പഴനിയിലായാലും ഇവിടെ ആയാലും എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇടുമ്പൻ മലയിലാണെങ്കിലും അവിടെ ഉണ്ട്. അവിടെ പിന്നെ ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ അവിടെ ഉള്ളത്. അവിടെ ഏറ്റവും മുകളിലാണ്, അതുവരെ നമുക്ക് കിട്ടില്ല. അവിടെ എന്താ പറയുക പണി നടക്കുന്നുണ്ട് കേട്ടോ. അതായത് പഴനിത്തെ പോലെ തന്നെ നമുക്ക് കയറുന്ന സ്റ്റെപ്പിന് അവരവിടെ കവർ മുകളിൽ കവറിങ് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് തണൽ കിട്ടുമല്ലോ, ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഈസി ആയിട്ട് ചവിട്ടി പോവാം. ഈ അമ്പലമാണ് കേട്ടോ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഹോട്ടൽ ശരവണഭവൻ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തുള്ള അമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ ഊരുകോവിലിൽ തൊഴുതതിന് ശേഷം ഇങ്ങോട്ട് പോരുകയാട്ടോ ചെയ്തത്. ഇവിടെ അകത്തൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിച്ച് പൈസയൊക്കെ ഒഴിഞ്ഞിട്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ പഴനിയിലേക്ക് പഴനിയിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെരുപ്പ് അവിടെ അവർ ഫ്രീ ആയിട്ട് സൂക്ഷിക്കാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് ചെരുപ്പ് ഫ്രീ ആണെങ്കിൽ അവർ നമ്മളോട് ക്യാഷ് ചോദിക്കും കേട്ടോ. അവർക്ക് എന്താ പറയുക, ചായക്കാന്ന് പറഞ്ഞിട്ട് നമ്മളോട് ക്യാഷ് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ ആദ്യമൊക്കെ നമുക്ക് പഴനി ഇപ്പോൾ ഫ്രണ്ട് കൂടെ അല്ലല്ലോ കയറുന്നത്, അപ്പുറത്ത് കൂടെ അല്ലേ. അതുകൊണ്ട് തന്നെ അവിടുത്തെ കടകളൊക്കെ അവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കടകളൊക്കെ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ ഇപ്പുറത്ത് ഫ്രണ്ടിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പഴനി കയറുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ട് ചായ കുടിച്ചു. ഹസ്ബൻഡിനും കുട്ടിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാത്രമായിട്ട് ചായ കുടിച്ചു, അവരവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇതാ പഴനി കയറി മറ്റേതാ സ്വർണ്ണത്തേര് തങ്കത്തേരുണ്ടല്ലോ, അതൊക്കെ കണ്ട് ഇറങ്ങി ഞങ്ങളെ ചെരുപ്പും ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള വീഡിയോസ് ആട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നൈറ്റ് എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. അവിടെ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. നല്ല ക്യൂ എന്ന് വെച്ചാൽ നല്ല ക്യൂ ആണ് അമ്പലത്തിൽ. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, പ്രാവശ്യം നടന്നില്ല. അപ്പോൾ ദോശയാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും ഹസ്ബൻഡും കുട്ടിയും ഞങ്ങൾ മൂന്നാളും ദോശ കഴിച്ചത്. അപ്പോൾ ദോശ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടോട്ടലി ചുറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ഞാനും ഹസ്ബൻഡും കുട്ടിയും തന്നെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടോട്ടലി അവിടെ ചുറ്റി പകലൊക്കെ ഇവിടെ എന്താ തിരക്കറിയോ, രാത്രി എന്നാ അതൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കടകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കടകളിലൊക്കെ എന്താ പറയുക, വളയ്ക്ക് പത്ത് രൂപ മുപ്പത് രൂപ അങ്ങനെയൊക്കെ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ കുട്ടി പോരുന്ന ടൈമിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ഇങ്ങനെ ബാഗ് വേണമെന്ന്. അപ്പോൾ ഈ ബാഗാട്ടോ അവൾക്ക് വാങ്ങിച്ചത്. ഞങ്ങൾ ഒരുപാട് ബാഗുകൾ നോക്കി ഫൈനലി ഇത് സെലക്ട് ചെയ്തു. പിന്നെ ഇപ്പം എന്താ പറയാൻ, ആ നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ അതും ഇതും പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേരിങ്ങനെ ക്യാഷ് ചോദിക്കും കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ പഴനിയിൽ തൊഴുതിറങ്ങിയ ടൈമിലും അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ, അതായത് ക്ലീനിങ് ജോലി മറ്റും ചെയ്യുന്നവരൊക്കെ നമ്മളോട് ഇങ്ങനെ ക്യാഷ് ചോദിക്കും. അതേപോലെ തന്നെ അവിടെ ഈ നമ്മൾ തൊഴുതിറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ താഴെ കൂടെയൊക്കെ നമ്മളോട് ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ വരെ കേട്ടോ അവർ ഈ ക്യാഷ് ചോദിക്കാൻ വേണ്ടിയിട്ട് വിടുന്നതൊക്കെ കാണുമ്പോൾ കഷ്ടം തോന്നും. അതുമാത്രമല്ല ഒരുപാട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുന്നത് അറിയുന്നില്ല കേട്ടോ. വഴിപാടായാലും എന്തായാലും നമ്മൾ അത്യാവശ്യം ക്യാഷ് നമ്മളെ കയ്യിൽ നിന്ന് പോകും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ രാത്രിയത്തെ വ്ളോഗ് എന്ന് പറയാൻ ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഇത് മോർണിംഗത്തെയാണ് കേട്ടോ. മോർണിംഗിൽ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ധാവണിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ തൊഴാൻ വേണ്ടിയിട്ട് പോവാട്ടോ. റൂമിൽ നിന്ന് കണ്ടോ അത്യാവശ്യം നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ കുട്ടിക്ക് ഇതേ അതായത് രാത്രിയത്തെ അതേപോലെ തന്നെ ഞങ്ങൾ രാവിലെയും കഴിച്ചിട്ടുണ്ടായിരുന്നത് ദോശ തന്നെ കേട്ടോ. അപ്പോൾ കുട്ടി ചട്നി വേണ്ടാണ് വേണ്ടാന്ന് പറയാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഞങ്ങൾ മൂന്നുപേരും ദോശ തന്നെ കഴിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് കയറാൻ പോയിട്ടുണ്ടായിരുന്നത് ഇടുമ്പൻ മലയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പഴനി കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് എന്താ പറയുക പൂക്കളുണ്ടല്ലോ, മുല്ലപ്പൂവും അരളിയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെനിക്ക് അരളി വെക്കണ പ്രാവശ്യം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അരളിയും തുളസിയും കൂടെ മിക്സഡായിട്ട് കെട്ടുമല്ലോ, അപ്പോൾ അത് വെക്കണം തന്നെ ഞാൻ ആദ്യമേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി പോകുന്ന സൈഡിലൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് വാങ്ങിക്കോ വാങ്ങിക്കോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ എത്തട്ടെ കുറച്ചും കൂടെ എത്തട്ടെ എന്ന്. അപ്പോൾ ലാസ്റ്റ് ആ ഇടുമ്പൻ മല ഉണ്ടല്ലോ അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ ഇല്ലേനും, അവിടെ ഒന്നും സൈഡിൽ പൂവ് വെക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ തൊഴുത് ഇറങ്ങിയിട്ടാട്ടോ വാങ്ങിയത്. ഇടുമ്പൻ മല കയറി ഇറങ്ങിയതിന് ശേഷമാണ് പൂവ് വാങ്ങിയിട്ട് ചൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് പഴനിക്ക് പോകുമ്പോഴാണ് വാങ്ങിയത്. അപ്പോൾ ഇതുണ്ടോ ഈ രാവിലെ പോകുന്നതാട്ടോ ബെറ്റർ. കണ്ടോ മുകളിലൊക്കെ അവർ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇനി അവർ അവിടെ പണിയെടുത്തത് അവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തണലായിട്ട് ഇങ്ങനെ കയറി പോവാം. കണ്ടോ അവിടെയൊക്കെ തണലുണ്ട്. ബാക്കിയെല്ലാം പൊരി വെയിലാണ്. നമുക്ക് കുറച്ചും കൂടെ വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സ്റ്റെപ്പ് ചവിട്ടാൻ കഴിയില്ല. കാരണം നമ്മൾ ചെരുപ്പില്ലാണ്ടാണല്ലോ ചവിട്ടുന്നത്. അപ്പോൾ താഴ്ന്ന് നമുക്ക് അവർ ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ അതിന് പകുതി ഫോട്ടോയ്ക്ക് അമ്പത് രൂപ, ഫുള്ളാണെങ്കിൽ നൂറ് രൂപ, അതും അല്ലാണ്ട് കുറച്ചും കൂടി ഫാമിലി ആ ഫാമിലി ഫോട്ടോ ആണെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പത് രൂപയുടെ. അതിൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് വർഷം പോയാലും ഒരു തവണ ഒഴിച്ച് ബാക്കി മൂന്ന് പ്രാവശ്യം ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ ഇവിടെ പണി നടക്കൊണ്ട് തന്നെ ഈ കണ്ടോ പാറയും എന്താ പാറപ്പൊടി അതുപോലെ ചെറിയ ചെറിയ കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സൈഡ് സെൻറ്ററിൽ കൂടെ ഇങ്ങനെ സൂക്ഷിച്ച് ചവിട്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല സ്റ്റെപ്പ് കയറാനുണ്ട് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ ഒരുപാട് കയറാനുണ്ട്. കയറി കയറി കുറച്ച് കുറച്ച് നേരം ഇരിക്കും, അപ്പോഴത്തേക്കിന് വീണ്ടും എഴുന്നേക്കും, വീണ്ടും നടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഫൈനലി മുകളിലേക്ക് എത്തിട്ടോ. ഫൈനലി ഞങ്ങൾ മുകളിലേക്ക് എത്തി. അപ്പോൾ പിന്നെ മുകളിൽ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുത്, ഇത് പിന്നെ ഇറങ്ങുന്ന വീഡിയോ ആണ് കേട്ടോ, തിരിച്ചിറങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ നമ്മൾ കയറി തൊഴുതേൻ്റെ കുറച്ച് താഴെയിട്ട് ഈ കല്ലുകൾ അടുക്കി വെക്കുമല്ലോ, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡും കുട്ടിയും അടുക്കി വെച്ചിട്ടോ. ഞാൻ പ്രാവശ്യം അടുക്കി വെച്ചില്ല, എല്ലാ പ്രാവശ്യം അടുക്കി വെക്കാറുണ്ട്, ഞാൻ അടുക്കി വെച്ചില്ല. അവർ രണ്ടുപേരും കൂടെ കുറേ കല്ലൊക്കെ അടുക്കി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആ കാണുന്നത് പഴനിമലയാണ് കേട്ടോ. അതുണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്റ്റെപ്പ് ഇറങ്ങലാണ്, ഒരുപാട് ഇറങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങിയതിന് ശേഷം പൂവ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പോകുന്ന സൈഡിലൊക്കെ സൈഡിലൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അരളിയും അതുപോലെ തുളസിയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള പൂവ് കിട്ടിയിട്ടോ. അപ്പോൾ കുട്ടി കുട്ടീനോട് മുല്ലപ്പൂ വേണമെന്ന് വെച്ചപ്പോൾ കുട്ടിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മുപ്പത് രൂപയ്ക്കും വാങ്ങി, കുട്ടിക്ക് ഇരുപത് രൂപയ്ക്കാട്ടോ വാങ്ങിച്ചത്. കുട്ടിക്ക് തല നിറഞ്ഞു, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ ചൂടി കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. പോകുന്ന എല്ലാ വഴിക്കും വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നമുക്കവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അതൊന്നും അതുകൊണ്ട് തന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി. ആ ഞാൻ കാവടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴിപാടുണ്ടായിരുന്നു. നമുക്ക് ചില സ്ഥലങ്ങളിലേക്ക് വഴിപാടാക്കി കഴിഞ്ഞാൽ അത് നടക്ക നടക്കുമല്ലോ. ചില സ്ഥലങ്ങൾ നല്ല നമുക്കൊരു എന്താ പറയുക ഒരു ഇതുണ്ടാവും, വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പഴനിക്കൊക്കെ വഴിപാടാക്കി കഴിഞ്ഞിട്ട് നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് നടന്നുകൊണ്ട് തന്നെ കാവടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കാവടിയൊക്കെ എടുത്ത് തൊഴുത് നേരെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഇന്നലെ കയറിയ ഹോട്ടലിൽ നിന്നല്ല കേട്ടോ ഫുഡ് കഴിച്ചത്, വേറെ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് എന്താ കുട്ടിക്കുള്ള ഫുഡ് ഞങ്ങൾ അവിടുന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടി നല്ല ഉറക്കമായിരുന്നു. റൂമിലെത്തിയതിന് ശേഷം കേട്ടോ കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോരുകയാണേ. അപ്പോൾ ഏകദേശം കുപ്പിയിലുള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് ഞങ്ങളുടെ ആ ബാഗ് പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.